മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 2/12/1984 ജനിച്ച ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. ഉത്രട്ടാതിയാണ് നക്ഷത്രം, ഉത്രട്ടാതി മൂന്നാം പാദം, മിഥുന ലഗ്നം, 2-ൽ ഗുളികൻ, 3, 4 ഭാവങ്ങൾ ശൂന്യം, 5-ൽ ശനി, 6-ൽ സൂര്യൻ കേതു, 7-ൽ വിവാഹസ്ഥാനത്ത് വ്യാഴം ശുക്രൻ ബുധൻ, 8-ൽ കുജൻ, 9 ശൂന്യം, 10-ൽ ചന്ദ്രൻ, 11 ശൂന്യം, 12-ൽ രാഹു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഉത്രട്ടാതി പൂയം അനിഴം ജന്മാനുജന്മ നക്ഷത്രങ്ങൾ. ഈ മൂന്ന് നക്ഷത്രക്കാരെയും ഭരിക്കുന്നത് ശനിയാണ്. എന്ന് വെച്ചാൽ ഈ മൂന്ന് നാളുകാരും ജനിക്കുന്നത് ശനി ദശയിലായിരിക്കും എന്ന് സാരം. ജന്മശിഷ്ടം പലതായി വരാം. ചിലർക്കത് 10 കൊല്ലം കിട്ടാം, ചിലർക്കത് 5 കൊല്ലം കിട്ടാം, ചിലർക്കത് 1 വർഷം കിട്ടാം. അത് ജനന സമയം പോലെയാണ്. പക്ഷേ പല ആളുകൾക്കും ഈ ഉത്രട്ടാതി പൂയം അനിഴം നാളുകാരിൽപ്പെട്ട പല ആളുകളും ഒരല്പം കാലതാമസം എടുത്താണ് ജീവിതത്തിലെ ഉയർച്ച അല്ലെങ്കിൽ ഔന്നത്യം പോലെയുള്ള കാര്യങ്ങളൊക്കെ സ്വായത്തമാക്കാറ്. ശനിയുടെ ഒരു സ്വഭാവം പതുക്കെ സഞ്ചരിക്കുക, അല്ലെങ്കിൽ ജീവിത വിജയങ്ങൾക്ക് വേണ്ടി ഉള്ള ശ്രമങ്ങളൊന്ന് പതുക്കെയാക്കുക. ശ്രമിച്ചാലും അതൊന്ന് ലാഗായി ഒരല്പം കാലതാമസം എടുത്തൊക്കെ നടക്കുന്നതായിട്ട് പല ആളുകൾക്കും ഈ നാളിൻ്റെ ഒരു പൊതു സ്വഭാവം കൂടിയാണ്. എന്നാൽ എല്ലാവർക്കും അങ്ങനെയാണ് എന്നൊന്നുമല്ല, പക്ഷേ അങ്ങനെ കാണുന്നുണ്ട്. ഇവിടെ മിഥുന ലഗ്നം കർക്കിടകത്തിൽ 2-ൽ ഗുളികൻ, 12-ലാണ് രാഹു. ധനസ്ഥാനത്ത് ഗുളികൻ, വ്യയസ്ഥാനത്ത് രാഹു. വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പൊസിഷനാണ് ഈ രണ്ടും. ധനസ്ഥാനത്തെ ഗുളികൻ എന്ന് പറയുന്നത് പ്രധാനമായും ഏതെങ്കിലും രീതിയിലൊക്കെ ധനം എന്ന് പറയുന്ന ഒരവസ്ഥ നമ്മളുടെ കയ്യിൽ നിന്ന് കൈമോശം വരുത്തുകയോ നഷ്ടം വരികയോ അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ വഴി ധാരാളമായി ഒഴുകിപ്പോവുകയോ ഒക്കെ ചെയ്യാനുള്ളൊരു സാധ്യത രണ്ടിലെ ഗുളികൻ വഴിയും ചെലവിൻ്റെ സ്ഥാനത്തെ വ്യയസ്ഥാനത്തെ രാഹു വഴിയും ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹത്തിന് അങ്ങനെ ഒരുപാട് സംഭവിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചും കേതു ദശ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഒന്നും അറിയാതെ എടുത്തു വെച്ച് ഓരോ കാര്യങ്ങൾക്കായിട്ട് ചാടിയാൽ കാശ് നല്ല രീതിയിൽ ഒഴുകി തന്നെ പോകും. അതുവഴി നിരാശയും ഉണ്ടാകും. കാരണം രണ്ടിൽ കർക്കിടകത്തിൽ ചന്ദ്രൻ ഭരിക്കുന്ന രാശിയാണ് കർക്കിടകം. അപ്പോൾ ഗുളികനൊക്കെ കർക്കിടകത്തിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ പ്രത്യേകിച്ചും നിരാശ പോലെയുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ഒരു മുൻ വർഷങ്ങളിൽ അല്ലെങ്കിൽ മുൻകാലങ്ങളിൽ ചെയ്തിട്ടുള്ള പ്രവൃത്തികളെ ഓർത്ത് നമ്മൾക്ക് തന്നെ ഏതെങ്കിലും രീതിയിൽ നിരാശ, സങ്കടം പോലെയുള്ള കാര്യങ്ങളൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കേണ്ടതായിട്ടുള്ള സ്ഥിതിവിശേഷങ്ങൾ ഇത്തരം ആളുകൾക്കുണ്ടാകാം. സ്വാഭാവികമായും നമ്മൾ അധ്വാനിച്ച കാശൊക്കെ ഓരോ നല്ല കാര്യങ്ങൾക്കായിട്ട് ചെലവഴിക്കുകയും എന്നാൽ അതെല്ലാം മോശമായി വരികയും ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അത്തരം ആളുകൾക്കൊരു നിരാശ മനസ്സിൽ തളം കെട്ടി തന്നെ കിടക്കും. അത് മനുഷ്യൻ്റെ പൊതു സ്വഭാവം തന്നെയാണ്. ഇത്തരക്കാർക്ക് അതൊരല്പം ഏറിയിരിക്കുമെന്ന് സാരം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വിവാഹം ലഗ്നാൽ 7-ൽ വിവാഹസ്ഥാനത്ത് വ്യാഴം, ശുക്രൻ, ബുധൻ. പെട്ടെന്ന് നോക്കുമ്പോൾ ഇത്തരം ആളുകൾക്ക് അല്ലെങ്കിൽ ഈ ഗ്രഹനില കാണുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ വിവാഹം ശുക്രനൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ബുധൻ അവിടെ നിൽക്കുന്നു, വ്യാഴവും അവിടെ ബലവാനാണ് എന്ന് പറയുമ്പോൾ വേഗത്തിൽ നടന്നു പോയിട്ടുണ്ടാകാം എന്ന് വിചാരിക്കാം. അല്ല, 84 വിവാഹം നടന്നിട്ടില്ല. ലഗ്നാൽ 7-ലെ ശുക്രൻ പല ആളുകൾക്കും വിവാഹത്തെ വൈകിപ്പിക്കുന്ന ഒരു പ്രക്രിയ കാണിച്ചു വരുന്നുണ്ട്. അവിടേക്ക് ശനി നിൽക്കുന്ന രാശിയിൽ നിന്നും 3, 7, 10 ഭാവങ്ങളിലേക്ക് ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വിവാഹ സ്ഥാനത്ത് നിൽക്കുന്ന ഗ്രഹം ഗുരു, ഒപ്പം ശുക്രൻ, ബുധൻ, വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ഇവിടെ 5-ാം ഭാവാധിപനും 12-ാം ഭാവാധിപനുമാണ്. അപ്പോൾ വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രൻ 7-ൽ നിന്ന് കഴിഞ്ഞാൽ അവിടേക്ക് ശനിയുടെ ദൃഷ്ടിയും വന്നു കഴിഞ്ഞാൽ അത്തരം ആളുകൾക്ക് പൊതുവെ വിവാഹം വൈകി തന്നെ നടക്കുകയുള്ളൂ എന്ന് സാരം. നല്ല രീതിയിൽ വൈകും. പല ആളുകൾക്കും അതങ്ങനെ കണ്ടുവരുന്നുണ്ട്. ഇദ്ദേഹത്തിനും അത് മറിച്ചല്ല. പലപ്പോഴും അല്ലെങ്കിൽ പല ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ഒക്കെ വട്ടം പ്രണയം പോലെയുള്ള അല്ലെങ്കിൽ മുൻപരിചയം പോലെയുള്ള റിലേഷൻ അഫെയർ പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഏതെങ്കിലും രീതിയിൽ ഇദ്ദേഹം കണക്റ്റഡ് ആയിട്ടുണ്ടാകാം. പക്ഷേ ഇത് കണക്റ്റഡായി വരുമെങ്കിലും അവിടേക്കുള്ള ശനിയുടെ ദൃഷ്ടി ഇതിനെ തട്ടിത്തെറിപ്പിക്കും, അല്ലെങ്കിൽ തെന്നി മാറി അത് പോകും. എല്ലാ സാഹചര്യങ്ങളും ഒത്തുവരാനുള്ള എല്ലാ സാഹചര്യങ്ങളും കാര്യങ്ങളുമെല്ലാം ഒത്തുവന്നാലും പക്ഷേ ശനിയുടെ ഒരു ദൃഷ്ടി എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും 5-ൽ ഉച്ചത്തിൽ നിൽക്കുന്ന ശനിയുടെ 3-ലേക്കുള്ള ദൃഷ്ടി വളരെ ശക്തം തന്നെയാണ്. അപ്പോൾ ഇത്തരക്കാർക്ക് ഇത്തരം ഇതേ രീതിയിൽ പൊസിഷനിൽ ഗ്രഹങ്ങൾ നിൽക്കുന്ന ഒരവസ്ഥ, പ്രത്യേകിച്ചും വിവാഹസ്ഥാനത്ത് ശുക്രൻ, ബുധൻ, ഗുരു, അവിടേക്ക് ശനിയുടെ ദൃഷ്ടി എന്ന് പറയുമ്പോൾ ഇത്തരക്കാരുടെ വിവാഹം ഒരു പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ വൈകാം. ഏറിയ പങ്കും അങ്ങനെ കണ്ടുവരുന്നുണ്ട്. മാത്രവുമല്ല നവാംശത്തിലും ശുക്രൻ നിൽക്കുന്നത് അതേ രാശിയിൽ തന്നെ ശത്രുവായ സൂര്യനോടൊപ്പമാണ്. ഇതും വിവാഹത്തെ വൈകിപ്പിക്കുന്നതിന് ഒരു പ്രധാന കാരണം തന്നെയാണ്. ഇദ്ദേഹത്തിന് വിവാഹമൊക്കെ നടക്കും, വലിയ താമസമില്ലാതെ നടക്കും. പക്ഷേ ഈ വിവാഹം വൈകുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയ്ക്ക് ശേഷമായിരിക്കും, അല്ലെങ്കിൽ ഒന്നോ അതിലധികമോ അഫെയറൊക്കെ വന്നത് പരാജയപ്പെട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ തെന്നിമാറിയോ ഒക്കെ ആയിട്ടായിരിക്കും ശേഷം വിവാഹം നടക്കുക. ഇദ്ദേഹത്തിനിപ്പോൾ ശുക്രദശയിൽ രാഹുവിൻ്റെ അപഹാരമാണ് 2025 ഓഗസ്റ്റ് 8-ാം തീയതി വരെ. ഈ സമയത്തൊന്നും വിവാഹം നടക്കാനേ പാടില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് വിവാഹം പോലെയുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ച് കഴിഞ്ഞാൽ വലിയ തെറ്റുകുറ്റങ്ങളില്ലാത്ത ഒരാളെ പാർട്ട്ണറായിട്ട് പങ്കാളിയായിട്ട് കിട്ടാനുള്ള ഒരു ജാതകയോഗവും ഇദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഒരല്പം കാത്തിരുന്നേ പറ്റൂ എന്നത് അത് ആൾറെഡി ഇരുന്ന് കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ ഗുണഫലങ്ങൾ കിട്ടാനുള്ള സമയമായി വരുന്നു. ചെറുതായി ഒന്ന് ക്ഷമിക്കുകയും കൂടെ ചെയ്യുക ഓഗസ്റ്റ് വരെയൊക്കെ.
അതുപോലെ തന്നെ ഇദ്ദേഹം ബുധലഗ്നമാണ്. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹമാകട്ടെ ശുക്രനോടൊപ്പം നിൽക്കുന്നു. ഒരു ആർട്ടിസ്റ്റിക് മൈൻഡ്, കലാപരമായിട്ടുള്ള കഴിവുകൾ അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള സിദ്ധികൾ, അതിനോടുള്ളൊരു താല്പര്യം അല്ലെങ്കിൽ അമിത താല്പര്യം, അതിനുള്ള ശ്രമങ്ങൾ, അതുവഴി ഉയരാനുള്ള ശ്രമങ്ങളൊക്കെ ഇദ്ദേഹം നടത്താം. ഒരല്പം വൈകും. ലഗ്നാധിപനായിട്ടുള്ള ഗ്രഹവും ശുക്രനും ഒരുമിച്ച് നിൽക്കുന്നിടത്തേക്ക് ശനിയുടെ ദൃഷ്ടിയുള്ളത് കൊണ്ട് അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉയർച്ചയ്ക്ക് ഈ വിവാഹം പോലെ തന്നെ ഒരല്പം വൈകും. എന്നാൽ ശുക്രദശ 2035 വരെയുണ്ട്. ശുക്രൻ തീരുന്നതിന് മുൻപായി തന്നെ അത്തരം മേഖലകളിൽ ഒരു ഉയർച്ചയും ഇദ്ദേഹത്തിന് ജാതകവശാൽ പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ച് ജീവിതം മുഴുവൻ കളഞ്ഞ് ഇതിനു വേണ്ടി പ്രവർത്തിച്ച് ധനനാശവും അല്ലെങ്കിൽ ഈ പറയുന്ന ധനം ഒഴുകിപ്പോകുന്ന അവസ്ഥയും അമിതമായിട്ടുള്ള ചെലവുകളും പറഞ്ഞിട്ടുള്ളത് കൊണ്ട് ഒന്ന് ശ്രദ്ധിച്ചു വേണം ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടാനായിട്ടും ചിന്തിക്കാനായിട്ടും അതിനുവേണ്ടി പ്രവർത്തിക്കാനായിട്ടും. എടുത്തു ചാടരുത് എന്ന് സാരം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിന് 1 2 3 4 5 6 7, അപ്പോൾ പത്താം ഭാവാധിപൻ 10-ൽ ചന്ദ്രൻ നിൽക്കുന്നു. പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹം 7-ൽ നിൽക്കുന്നു. ഇദ്ദേഹത്തിന് ബിസിനസ് പോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഉയർച്ച തീർച്ചയായിട്ടും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പത്താം ഭാവാധിപനായിട്ടുള്ള ഗ്രഹത്തിലേക്കും ശനിയുടെ ദൃഷ്ടിയുള്ളതുകൊണ്ട് അത്തരം കാര്യങ്ങൾക്കും ഒരല്പം വൈകുക എന്ന് പറയുന്ന ഒരു പ്രക്രിയയ്ക്ക് ശേഷം നമ്മളെ അല്പം നല്ലോണം ക്ഷമ പരീക്ഷിച്ച് അല്പം ഇറിറ്റേറ്റഡ് ആക്കി ഡിസ്റ്റർബ്ഡ് ആക്കിയ ശേഷമായിരിക്കും ഇത്തരക്കാർക്ക് മേൽ പറഞ്ഞ വിവാഹ സംബന്ധമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, കലാപരമായിട്ടുള്ള കഴിവുകളുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങൾ, ബിസിനസ് സംബന്ധമായിട്ടുള്ള ആനുകൂല്യങ്ങൾ എല്ലാം തന്നെ ഇത്തരക്കാരിലേക്ക് എത്തുക. ശനി അതിൻ്റെ ജോലി കൃത്യമായി ചെയ്യും. വൈകിപ്പിക്കുക എന്ന് പറയുന്ന ഒരു പ്രക്രിയ അദ്ദേഹം കൃത്യമായി അവിടെ ചെയ്തിരിക്കും. അത് ശനിയുടെ ഒരു ഡ്യൂട്ടി, ജോലി തന്നെയാണ്. അതിലൊരു കോംപ്രമൈസിനും ശനി എന്ന് പറയുന്ന ഗ്രഹം വഴങ്ങാറില്ല ആർക്കും തന്നെയും. പ്രത്യേകിച്ച് ഉത്രട്ടാതി, പൂയം, അനിഴം പോലെയുള്ള നാളുകാർക്കാണെങ്കിൽ അത് പറയുകയും വേണ്ട. അതുപോലെ തന്നെ വൈകിപ്പിക്കുക എന്ന് പറയുന്ന പ്രോസസ്സ്, ഈ വൈകിപ്പിക്കുക എന്നതുകൊണ്ട് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ക്ഷമ പരീക്ഷിക്കുന്നു എന്നതിനപ്പുറം പ്രായോഗികമായി ജീവിതത്തെ നേരിടാനും കഴിവുകൾ ആർജിക്കാനുമുള്ള ഒരു സമയമായി മാത്രമാണ് ശനി എന്ന് പറയുന്ന ഗ്രഹം അതിനെ പരിഗണിക്കുന്നത്. ഒരുപാട് എക്സ്പീരിയൻസ് നമുക്ക് വരും. ഒരു പ്രതിസന്ധി ഘട്ടം വന്നു കഴിഞ്ഞാൽ എങ്ങനെ അതിനെ ഡീൽ ചെയ്യണമെന്ന് നമ്മൾക്ക് മനഃപ്പാഠമാക്കി തരും. ആ ഒരു കാലതാമസം മാത്രമായിട്ട് ഇതിനെ കാണുക, പോസിറ്റീവായിട്ട് ഇതിനെ എടുക്കുക. അല്ലാതെ നെഗറ്റീവായാൽ പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. നമ്മളുടെ ഉള്ള കഴിവിനെ കൂടെ ഉള്ള ആത്മവിശ്വാസത്തെ കൂടെ തകർക്കും എന്നതൊഴിച്ചാൽ നെഗറ്റീവ് ചിന്ത കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നും ഇത്തരക്കാർ തിരിച്ചറിയുക.
ശനി ഇവിടെ വളരെ ശക്തനായിട്ടുള്ള ഒരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് പ്രധാനമായിട്ടും ലഗ്നാധിപനിലേക്കും വിവാഹ സ്ഥാനത്തിൻ്റെ അധിപനിലേക്കും വിവാഹ സ്ഥാനത്തേക്കും കർമാധിപനിലേക്കും മൂന്നും ഇവിടെ ഒരുമിച്ചാണ്. അവിടെ വിവാഹകാരകനായിട്ടുള്ള ശുക്രനുമുണ്ട്. അപ്പോൾ ശനിയുടെ ദൃഷ്ടി എന്ന് പറയുന്നത് വളരെ ശക്തം തന്നെയാണ്. ഈ മൂന്ന് കാര്യങ്ങൾക്കും ഇദ്ദേഹത്തിനൊരല്പം കാലതാമസം ഉണ്ടായേ തീരുള്ളൂ. പ്രത്യേകിച്ചും ഇത്തരം ആളുകളുടെ ഒരു ഉയർച്ച എന്ന് പറയുന്നത് ഒരു 40-42 വയസ്സിനൊക്കെ ശേഷം തന്നെ ആയിരിക്കും. നല്ല രീതിയിൽ ഇവർ ഉയരും. നല്ല രീതിയിൽ ഉയരാൻ എല്ലാ ഗുണങ്ങളും സവിശേഷതകളും ഉള്ള എല്ലാ അവസ്ഥകളും ഇതിലുണ്ട്. പക്ഷേ ചെറിയൊരു കാലതാമസം ഇവിടെ ഉണ്ടാകുമെന്നത് ഒരു വസ്തുത തന്നെയാണ്. അതുപോലെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകളെടുക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് പറയേണ്ട മറ്റൊരു കാര്യം, ഇവിടെ ഈ അഞ്ചിൽ ശനി, അഞ്ചാം ഭാവാധിപൻ ശനിയുടെ ദൃഷ്ടിയേറ്റ് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ എന്തെല്ലാം വന്നാലും ഉറച്ചൊരു മൈൻഡ് സെറ്റ് ഇദ്ദേഹത്തിന് കാണും. ജയിക്കണം, ഞാൻ ജയിച്ചിട്ടേ അടങ്ങുകയുള്ളൂ, അല്ലെങ്കിൽ ഞാൻ തോൽവി സമ്മതിക്കില്ല എന്ന് പറയുന്ന ഒരു മനസ്സ് ഇദ്ദേഹത്തിന് കാണും. അതൊരു ചെറിയ കാര്യമല്ല. പല ആളുകളും ചെറിയ അനുഭവങ്ങളൊക്കെ ചെറിയ പ്രതിസന്ധികളൊക്കെ വന്നു കഴിഞ്ഞാൽ തളർന്ന് ഇരിക്കുന്ന അവസരത്തിൽ ഇദ്ദേഹം പതിന്മടങ്ങ് ശക്തനായിട്ട്, ചെറിയ ടെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ സ്വാഭാവികമാണ് മനുഷ്യജീവിതമാകുമ്പോൾ. പക്ഷേ ഇദ്ദേഹത്തെ സംബന്ധിച്ച് ജയിക്കാതെ ഇദ്ദേഹം വിട്ടുകൊടുക്കില്ല, ജയിച്ചേ പറ്റൂ എന്ന് പറയുന്ന ഒരു ആറ്റിറ്റ്യൂഡ് ഇദ്ദേഹം സ്വീകരിക്കും. ഇദ്ദേഹം ജയിക്കുകയും ചെയ്യും, 100% ജയിക്കും. അതിൽ ശുക്രദശ 2035 മുൻപ് തന്നെ ഇദ്ദേഹത്തെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടുള്ള പല നല്ല കാര്യങ്ങളും ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതായിട്ടുണ്ട്. ശേഷം വരുന്ന സൂര്യദശ ഒരല്പം കരുതുകയും വേണം. അതുപോലെ തന്നെ കേതുദശ ഇദ്ദേഹത്തിന് നല്ലതല്ല, ഒട്ടുമേ നല്ലതല്ല. സൂര്യദശയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ നിൽക്കുന്നത് സൂര്യനോടൊപ്പമാണ് എന്നിരുന്നാൽ തന്നെയും കേതു അവിടേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ സൂര്യദശ ഒരല്പം കരുതലോടെ കാണുക, ജാഗ്രത അല്ലെങ്കിൽ ശ്രദ്ധ അത്രേ അർത്ഥമാക്കുന്നുള്ളൂ. അല്ലാതെ ഭയക്കണമെന്നോ പേടിക്കണമെന്നോ ഒന്നും അതിനർത്ഥമില്ല. ഒരു ശ്രദ്ധ കാണിച്ച് മുന്നോട്ട് പോവുക. ചന്ദ്രദശ ഇദ്ദേഹത്തിന് നല്ലതായിരിക്കും. 10-ലാണ് ചന്ദ്രൻ, വ്യാഴം നിൽക്കുന്നതും കേന്ദ്രഭാവങ്ങളിൽ തന്നെയാണ്. നല്ല അനുഭവങ്ങൾ തന്നെയായിരിക്കും ചന്ദ്രദശയിൽ ഉണ്ടാവുക. സ്വാപഹാരം ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ ഏതൊരു വലിയ യോഗം കൊടുക്കുന്ന ഗ്രഹമാണെങ്കിലും സ്വാപഹാരം അത്ര നല്ലതല്ല. അത് ശുക്രനായാലും ബുധനായാലും ശനിയായാലും വ്യാഴമായാലും ഏത് ഗ്രഹമായാലും. അതുപോലെ തന്നെ വിവാഹം പോലെയുള്ള കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ശുക്രനിൽ രാഹു പോലെയുള്ള അപഹാരങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ ശേഷം ചിന്തിച്ചു കഴിഞ്ഞാൽ ഉത്തമമായിട്ടുള്ള പാർട്ട്ണറെ തന്നെ കിട്ടും. ആ വരുന്നയാളിന് ജോലി ഉണ്ടാകും, അദ്ദേഹത്തിനൊരു ആർട്ടിസ്റ്റിക് മൈൻഡ് ഉണ്ടാകും, എന്ന് വെച്ചാൽ കലാപരമായിട്ടുള്ള കഴിവുകളുണ്ടാകാം, ബിസിനസ് മൈൻഡഡ് ആയിരിക്കാം, നല്ല ഭംഗിയുള്ള കണ്ണിന് പ്രത്യേകതകളൊക്കെ ഉള്ള ഒരാളായിരിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
അദ്ദേഹത്തിൻ്റെ ജാതകം അത് അനുവദിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതുപോലെ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശകളെടുത്തു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു ഉത്രട്ടാതി അനിഴം പൂയങ്കാരെല്ലാം തന്നെ ജനിക്കുന്നത് ശനിദശയിലായിരുന്നു. ജന്മശേഷം 91 വരെ ശനിദശ, അതിനുശേഷം 2008 വരെ ബുധദശ, ശേഷം 7 കൊല്ലം കേതു, ശേഷമാണ് ഇപ്പോഴത്തെ നടപ്പ് ദശയായിട്ടുള്ള ശുക്രൻ 2035 വരെ 20 കൊല്ലക്കാലം. ശേഷം സൂര്യൻ, നേരത്തെ പറഞ്ഞു സൂര്യൻ നിൽക്കുന്നത് രാഹുവിൻ്റെ ദൃഷ്ടിയേറ്റാണ് കേതുവിനോടൊപ്പം. നവാംശത്തിൽ ഗുളികൻ അവിടെയുണ്ട്. അപ്പോൾ സൂര്യദശയൊന്ന് ശ്രദ്ധയോടെയും അല്പം ജാഗ്രതയോടെയും ഒക്കെ ഒന്ന് കടത്തിവിടാൻ ശ്രമിക്കുക. അതുപോലെ തന്നെയാണ് ചന്ദ്രൻ, അതിനുശേഷമുള്ള 10 കൊല്ലം 2051 വരെ. ശേഷം കുജൻ, രാഹു എന്നീ ക്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ ദശകൾ കടന്നു പോകുന്നത്. നടപ്പ് ദശ എന്ന് പറയുന്നത് ശുക്രദശയിൽ രാഹുവിൻ്റെ അപഹാരം. എങ്ങനെയുള്ള ശുക്രൻ? 7-ൽ നിൽക്കുന്ന ശുക്രൻ. എങ്ങനെയുള്ള രാഹു? 12-ൽ വ്യയസ്ഥാനത്ത് നിൽക്കുന്ന രാഹു. അനാവശ്യമായിട്ടുള്ള ചെലവുകൾ ഉണ്ടാകാം, അനാവശ്യമായിട്ടുള്ള ടെൻഷൻസ് ഉണ്ടാകാം, അനാവശ്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെ നമ്മളൊന്നും ചെയ്യാതിരുന്നാൽ തന്നെയും നമ്മളിലേക്ക് കയറി വരുന്നതായിട്ട് കാണാം. അപ്പോൾ ഇത്തരം അപഹാരങ്ങളൊക്കെ ഒന്ന് കരുതലോടെയും ഒരു ശ്രദ്ധയോടെയും പ്രായോഗികമായും കടത്തിവിടാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ശേഷമുള്ള ഇദ്ദേഹത്തിന് നല്ല അനുഭവങ്ങൾ തന്നെ വരും, അതിൽ തർക്കമില്ല. കൺസൾട്ടേഷൻ ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.